അമ്മയെ നേരിട്ട് കാണാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായി കരുതുന്നുവെന്ന് ഗവേഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീജിത്ത് പണിക്കർ. അമ്മ എപ്പോഴും ഒപ്പമുണ്ടെന്ന ചിന്തയാണ് എല്ലാ മക്കളെയും നയിക്കുന്നത്. അമ്മയെ ഒരു തവണ കണ്ടതിന് ശേഷം അടുത്ത തവണ കാണാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണെന്നും അതിനിപ്പോൾ സാധിച്ചുവെന്നും ശ്രീജിത്ത് പണിക്കർ പറഞ്ഞു.
5 വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മ തിരുവനന്തപുരത്ത് വരുന്നത് എന്നാണ് അറിയുന്നത്. ഞാൻ അമ്മയെ കണ്ടിട്ടുള്ളത് അവിടെ ആശ്രമത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് അമ്മ വരാനായിട്ട് എന്തേ ഇത്ര വൈകി എന്നത് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ ആലോചിക്കാനായിട്ടുള്ളൂ. കാരണം അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയ്ക്ക് എല്ലാവരും മക്കളാണ്. അപ്പോൾ അമ്മയുടെ മക്കൾ ഈ ലോകത്ത് എല്ലാ സ്ഥലത്തുമുണ്ട്. അമ്മ എല്ലാ സ്ഥലത്തും പോകാറുണ്ട്. പക്ഷേ 5 വർഷത്തെ ഒരു ഗ്യാപ്പ് തിരുവനന്തപുരത്ത് വന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെപ്പറ്റി ആലോചിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അമ്മയ്ക്ക് തിരുവനന്തപുരത്ത് എത്തുന്നത് ഇത്ര വൈകിയാണെങ്കിലും ഈ ഒരു ഗ്യാപ്പ് ഇവിടെയുള്ള ആൾക്കാർക്കും ഫീൽ ചെയ്യുന്നുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അമ്മ മക്കളെ തേടി എത്തുന്നതിനോടൊപ്പം മക്കളെല്ലാവരും അമ്മയെ തേടി എത്തുന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പൊ അമ്മ കേരളത്തിലെവിടെയാണെങ്കിലും ലോകത്തെവിടെയാണെങ്കിലും മക്കൾ അമ്മയെ പിന്തുടരുന്ന ഒരു രീതിയുണ്ട്. എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. മാനസികമായിട്ട് നമ്മളോടൊപ്പം എപ്പോഴും അമ്മയുണ്ട് എന്നുള്ള ഒരു ചിന്തയാണ് എല്ലാ മക്കളെയും നയിക്കുന്നത്. ഞാനും അതിൽ നിന്ന് വ്യത്യസ്തനല്ല. അമ്മയെ കാണാനുണ്ടായ ഒരു ഭാഗ്യം, ഒരു മഹാഭാഗ്യം, ഏതാണ്ട് 1.5 മണിക്കൂറോളം അമ്മയോടൊപ്പം ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ തന്നെ ചെലവഴിക്കാനായിട്ട് സാധിച്ചു. വളരെ അൺറിയൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ കുടുംബമുണ്ടായിരുന്നു. എൻ്റെ മകൾ വളരെ ഇൻക്വിസിറ്റീവായിട്ട് അമ്മയോട് ഓരോ കാര്യങ്ങളും ചോദിക്കുന്നതും അമ്മ ഒരു കുട്ടിയെ പോലെ അവളോട് എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയുന്നതുമൊക്കെ തന്നെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു അനുഭവമാണ്. അപ്പൊ അമ്മയെ ഓരോ തവണ കാണുന്നതും അങ്ങനെ ഒരു തവണ കണ്ടു കഴിഞ്ഞതിന് ശേഷം അടുത്ത തവണ വീണ്ടും കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ഇത്തവണ അമ്മ എത്തിയെന്നറിഞ്ഞപ്പോൾ എന്തായാലും ഇത്തവണ കാണാതെ വിടില്ല എന്നുള്ളൊരു തീരുമാനമുണ്ടായിരുന്നു. അതിന്ന് അതിനൊരു ഭാഗ്യമുണ്ടായിട്ടുണ്ട്. എല്ലാ അമ്മയുടെ മക്കൾക്കും ശിഷ്യർക്കുമെല്ലാം അതിനുള്ള ഭാഗ്യം എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.